وارواه العصاه من المؤمنين ീങ്ങളിൽ നിന്നും തെറ്റ് ചെയ്തു ചെയ്തുപോലെ അവരുടെ ഊഹ്സ്കരിക്കാം പള്ളിയിൽ വരും നിസ്കാരം കിഴഞ്ഞ് പള്ളിയുടെ മുമ്പിൽ ഇറങ്ങിയിരുന്നു ഫസാദ്സ്കരിക്കാം പള്ളിയിൽ വരും വരുംകാരം കഴിഞ്ഞിറങ്ങിയ ഉടനെ ആദ്യം കാണുന്ന വാഹനത്തിന്റെ നമ്പർ വെച്ച് ലോട്ടറി എടുക്കും അതുപോലെ എല്ലാ എല്ലാ പ്രവർത്തനങ്ങളും പ്രവർത്തനങ്ങളുമുണ്ട് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ നടത്തുന്ന നടത്തുന്നവർ തെങ്ങിന്റെ ചോട്ടിലും ഗുലാബിന്റെ ഉണ്ട് വെച്ചിരിക്കും നമ്മൾ വിചാരിക്കും നാമ്യം പറയാൻ ഇങ്ങനെ ചിരട്ട ഇതുണ്ടല്ലോ ചെറുക്കില് കോർത്തിട്ട് ഇങ്ങനെ വെള്ളക്കങ്ങനെ കൂട്ടപ്രാർത്ഥനയല്ല എന്താ ചീട്ടുകളിയ എന്റെ പ്രിയമുള്ളവര് ഇങ്ങനെ എല്ലാ താതോന്യത്തരവും ഉണ്ട് ഒത്താലും ഒത്തില്ലെങ്കിൽ നിസ്കരിക്കും അങ്ങനെ കൃത്യം മുണ്ടിൽ രക്തം വരലട്ടെ മുണ്ടിൽ മലമൂത്ര വിസർജനം ഉണ്ടാവട്ടെ കാലും മോശമാവട്ടെ അതൊന്നും അറിയൂ നിസ്കാരത്തിന് കൃത്യമായി പള്ളിയിൽ ഉണ്ടാവും തോറത്തു ഇങ്ങോട്ട് ഈ പരിപാടി ചെയ്യുന്നവരെ കുറിച്ച് അയ്യൽ എന്ന് പറഞ്ഞാൽ ഗൗരവമില്ല തോന്നിയതുപോലെ പള്ളിയിൽ വരും കഴിഞ്ഞ പള്ളിയുടെ നടയിൽ ഇറങ്ങിയിട്ട് അവിടെ നടന്ന മുഴുവൻ പ്രസവക്കാരും കല്യാണക്കാരും അച്ചാരവെപ്പുകാരും കല്യാണം മുടങ്ങിയത് ഒളിച്ചോടിയത് എല്ലാം പള്ളിയിലെ നടന്ന ചർച്ച ചെയ്തിട്ട് വീടി കത്തിച്ചു വെച്ച് അതിന്റെ മാറ്റമാണെങ്കിലും ഓഹോ ദുർഗന്ധം കാരണം സഹിക്കാൻ പറ്റും അകത്തിരുന്ന് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്താദിനെ പൊതു കടിക്കാരിക്ക് അവിടെ ഊതി അകത്തോട്ട് പോകുന്നു പള്ളിയുടെ നടയിൽ നടക്കുന്ന കാര്യമാണ് നടക്കണ കാര്യോ വാനശാലയുടെ പള്ളിയുടെ നടയിൽ നടക്കുന്ന കാര്യമാണ് മോശമാണോ സഹോദരിമാരും മോശമാണോ കുടുംബശ്രീക്ക് പോയാൽ എന്തെല്ലാം ചർച്ച ചെയ്തിട്ട് നൂറ് ഒന്ന് കാണാൻ കിട്ടിയാൽ ആയിഷ ഇപ്പൊ കാണാനില്ലല്ലോ എന്തോ ആയി നിന്റെ വിരോസ് പറ്റാത്ത കാര്യമല്ല നടക്കോ ഇതൊക്കെ ഇങ്ങനെ ചോദിച്ച് കല്യാണത്തിന്റെ കാര്യവും ഗെൽഫിന്ന് വന്ന കാര്യവും തിരിച്ചു പോണ കാര്യവും ലീവ് അടിച്ചു കൊടുത്ത കാര്യവും അറിഞ്ഞ് മുട്ട അടിച്ച കാര്യവും ഇത് മുഴുവനും മുഴുവൻ ഉണ്ടാൽ തിരിച്ചു തിരിച്ചുവിടോളൂ സൂക്ഷ്മതയില്ലാതെ വിവാദത്തൊള്ളാഹുവിന് സമർപ്പിക്കുകയും അതോടൊപ്പം തെറ്റ് ചെയ്യുകയും ചെയ്യുന്നവര് ലോകത്തിൽ നിന്ന് മരിച്ചാൽ അവരുടെ റൂഹ് എവിടെയാണെന്നറിയോ ഇതാ അൻ അജ്സാദിഹാ അവരുടെ ശരീരത്തിൽ ആ റൂഹ് റൂഹെന്ന് പിരിഞ്ഞുപോയാ ആ റൂഹിന്റെ ആകാശത്തിലല്ല ഭൂമിയിലല്ല ആകാശഭൂമികൾക്കിടയിലുള്ള ഫില്ലവാ അല്ലാഹു നിർത്തുമെന്നാണ് നമ്മയൊക്കെ കാത്തിരശിക്കുമാറാകട്ടെ അന്തരീക്ഷത്തിലാണ് നമ്മുടെ റൂഹ് നിൽക്കുന്നതെങ്കിലോ ആകാശത്തിനു വേണ്ടാറ് ഭൂമിക്കു വേണ്ടാറ് അന്തരീക്ഷന്മാർ അന്തരീക്ഷത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട റൂഹായി നമ്മുടെ റൂഹ് മാറിയാ പരലോകത്ത് പരാജയമാണ് കുറിച്ച് പറഞ്ഞതിൽ നമുക്ക് ഉൾപ്പെടാൻ പറ്റിയത് ജീവിക്കുന്ന വിശ്വാസിയുടെ റൂഹാക്കി നിങ്ങളുടെ റൂഹിനെ അല്ലാഹു മാറ്റട്ടെ അതിനു വേണ്ടി പരിശ്രമിക്കണം അതിന് ചില്ലറ കഷ്ടപ്പാടൊന്നും പോരാ ഒരുപാട് ഹറാമു സൂക്ഷിക്കണം ഇടവ ഇടപെടലുകൾ സൂക്ഷിക്കണം സംസാരം സൂക്ഷിക്കണം സാമ്പത്തിക ബാധ്യതകളൊക്കെ സൂക്ഷിക്കണം അതൊക്കെ